ദോശ.
ടേസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ തിന്നാൻ. അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് സൂക്ക് വാഖിഫിലാണ്. നമ്മൾ അന്ന് കഴിച്ച അതേ ന്യൂട്ടെല്ലാണ് കൂടെ കഴിക്കാൻ പോകണ്ട ഗൈസ്. ചീസ് വാങ്ങി എന്താ പൊടി.
ദോശ.
ടേസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ തിന്നാൻ.
ഏ?
കുട്ടി കൊടുക്ക്.
സൂപ്പറാ. എങ്ങനെയുണ്ട് ആവശ്യം നമ്മുടെ ദോശ? നല്ലതാ. ഇജാ കടലാസ് തന്നെ കേട്ടോ, അതിന് കൂടെ പ്ലേറ്റ് അങ്ങനെ മടക്കിയിട്ടേ. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു വൈബാണ് ഇവിടെ. രാത്രി 9 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി അടിച്ചിട്ട് ദോശയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് ടീമുകളൊക്കെ. കുട്ടികൾക്കുള്ള ബലൂണ്, അപ്പുറത്ത് കുതിര സവാരിയൊക്കെ ഉണ്ട്. അവിടെ പോകണില്ല, ഇനി നേരമില്ല, അതുകൊണ്ട് തിരിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, നമ്മളിപ്പോൾ പനാർ പള്ളിയുടെ ആ ഭാഗത്തുള്ള കേട്ടോ.